നിങ്ങൾക്ക് Renu sudhi നെ ഇഷ്ടമാണോ? എനിക്ക് Renu sudhi നെ കാണുമ്പോഴേ എനിക്ക് ഒരു പണ്ട് വായിച്ചിട്ടുള്ളൊരു കഥ ഓർമ്മ വരാം. ഒരു കഴുത കിണറ്റിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യജമാനനെ ആ കഴുതനെ എടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കഴുതനെ വാങ്ങുന്നതിനേക്കാട്ടിലും ചിലവാകും എന്ന് പറഞ്ഞപ്പം ആ കഴുതനെ ജീവനോട് ആ കിണറ്റിലിട്ട് മൂടുക എന്നുള്ളൊരു തീരുമാനമാണ് ലാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവസാനം അവിടെയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ആ കഴുതനെ കിണറിൽ മൂടാൻ വേണ്ടിയിട്ട് മണ്ണുകൾ ഇങ്ങനെ ഇട്ടതിന്റെ ശേഷം ആ കഴുതന്റെ മുകളിൽ വീണിട്ടുള്ള ഓരോ മണ്ണും ആ കഴുതൊന്ന് കുടഞ്ഞിട്ട് ആ മൺകൂനയുടെ മുകളിൽ കയറി നിന്നാ. അങ്ങനെ അവര് കിണർ മൂടാൻ വേണ്ടി ഇങ്ങനെ മണ്ണ് ഇടുന്നതിനനുസരിച്ച് ആ കഴുത ആ മണ്ണൊക്കെ പിന്നെ മേത്ത് നിന്ന് തട്ടിയിട്ട് മുകളിലേക്ക് കയറി കയറി വന്നൊരു കഥ ഞാൻ പണ്ടെപ്പോഴോ ഒന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഫീൽ ചെയ്യാ Renu sudhi ന്റെ കാര്യം. കാരണം എല്ലാവരും ഈ എല്ലാ സോഷ്യൽ മീഡിയയിൽ നിന്നും നെഗറ്റീവ് പറഞ്ഞ് ആൾ ആ നെഗറ്റീവ് ചവിട്ടി കയറിയിട്ട് വീണ്ടും വീണ്ടും ഹൈപ്പിലെത്തി ഇപ്പോൾ ബിഗ് ബോസിന്റെ ആ ഒരു ലെവലിൽ വരെ എത്തിയിട്ടുണ്ട് അല്ലേ. എത്രത്തോളം അതിനെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ ആ നെഗറ്റീവിനൊക്കെ അവർ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ഈ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവുക. ആ സ്ഥാനത്ത് നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴേ കരഞ്ഞു തിരിഞ്ഞ് ചിലപ്പം സൂയിസൈഡ് വരെ ചെയ്തിട്ടുണ്ടാവും. എന്നാലും അപാര തൊലിക്കെട്ടിയാണ്. അത് മാത്രമല്ല, നമ്മളൊക്കെ കണ്ടുപിടിക്കേണ്ട സംഭവം കൂടിയാണ്. നമ്മളൊക്കെ എത്ര നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും അതിനെ ചവിട്ടി കയറി അതൊരു അവസരമാക്കിയിട്ട് ലൈഫിൽ മാക്സിമം വിജയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കണ്ടുപഠിക്കാനേ വേണം അല്ലേ.